കൂട്ടുകാരെ, നമ്മൾ ഒരാൾ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ട് കമൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു 38 ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ കട്ടിങ് ചെയ്യാമോന്ന്. അപ്പോൾ ഞാനിന്ന് 38 ഇഞ്ചിൻ്റെ സാരി ബ്ലൗസിൻ്റെ ഒരു കട്ടിങ്ങാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പുള്ളി അത് ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനിത് ചെയ്യണം. അപ്പോൾ ഞാനൊരു ലൈനിങ്ങിൻ്റെ പീസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതിലാണ് കട്ട് ചെയ്യണത്. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യണതെന്ന് നോക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്യാൻ എടുത്തേക്കണത് കണ്ടോ, നീളത്തിൽ രണ്ടാക്കി ഇതിനെ ഞാൻ മടക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വിധത്തിൽ നമുക്ക് രണ്ട് വിധത്തിൽ സാരി ബ്ലൗസ് കട്ട് ചെയ്യാൻ തുണി വിരിക്കാൻ പറ്റും. അപ്പം ഞാനെപ്പോഴും ഇതുപോലെയാണ് ചെയ്യണത് കേട്ടോ. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഞാനിത് ലെവൽ ചെയ്ത് വരച്ചിട്ടുണ്ട്. ആ ലെവൽ ചെയ്ത് വരച്ചതാണ് നമ്മളുടെ തയ്യൽ തുമ്പ്. തയ്യൽ തുമ്പിൻ്റെ മുകളിലോട്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് ഞാനൊരു 13.5 വരച്ചിട്ടുണ്ട്. അത് പൊക്കം അനുസരിച്ച് ഓരോരുത്തരുടെയും അളവിന് വ്യത്യാസം വരും, ഇറക്കത്തിന് അതായത് ലെങ്ത്തിന് വ്യത്യാസം വരും. കുറച്ചും കൂടി നീക്കിയിട്ട് ഞാനൊരു 13.5 വീണ്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റിച്ച് വരുന്ന സ്ഥലം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു അര ഇഞ്ചും കൂടി വരക്കണുണ്ട്. ഇങ്ങനെ വരക്കുമ്പോൾ പറയുമ്പം നമ്മുടെ ശരിയായ അളവ് ഈ വരയുടെ ഉള്ളിൽ വരും, അങ്ങാടും ഇങ്ങാടും ഒട്ടും കുറയാണ്ട് ആ വര അവിടെ വരും. അപ്പോൾ അതേ തയ്യൽ തുമ്പ് ഞാൻ മുകളിൽ വരച്ചു കണ്ടോ. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ അളവാണ്. അപ്പം 38 ഇഞ്ച് ഷോൾഡറിന് 5 ഇഞ്ച് ഷോൾഡറിൻ്റെ അളവും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി 5.5 ഇഞ്ച് നമുക്ക് മതി. 5.5 ഇഞ്ച് നമുക്ക് മതി, വേറെ വേണ്ട. ചിലപ്പോൾ 5.5 ഇഞ്ച് ഈ 38-ൻ്റെ ആളുകൾക്ക് ചിലപ്പോൾ ആം ഹോളിൻ്റെ, അതായത് നമ്മുടെ കഷത്തിൻ്റെ അവിടുത്തെ വണ്ണം കൂടുതലാണെങ്കിൽ അര ഇഞ്ച് കൂട്ടിയിടുക. ഇല്ല കറക്റ്റ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് താഴോട്ടൊന്ന് വരക്കുക കണ്ട. അപ്പം ആ 5.5 ഇഞ്ച് ഞാൻ താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ വെച്ചിട്ട് 5.5 വേണമെന്ന് കറക്റ്റ് ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഇതൊന്ന് വരച്ചെടുക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളെ ശ്രദ്ധിച്ചാൽ നമുക്ക് വേഗം കഴിയും കേട്ടോ. ഇനി കണ്ടോ, നമ്മൾ 5.5 ഇഞ്ച് വരച്ചു. വരച്ചപ്പോൾ വളവുണ്ടാകുന്നൊന്ന് നോക്കണം, ഇല്ല. ഇനി നമുക്ക് നമ്മുടെ വണ്ണത്തിൻ്റെ, അതായത് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ്, അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും അതിവിടെ വരക്കണം. അപ്പം 38-ന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 9.5 കിട്ടും. അപ്പം ലൈനിങ് വിത്ത് ബ്ലൗസ് ആണെങ്കിൽ 1/4 ഇഞ്ച് ലൂസും കൂടി ഇടണം കേട്ടോ. ലൈനിങ് വിത്ത് ബ്ലൗസ് ആണെങ്കിൽ മാത്രം, അതായത് ലൈനിങ് ഇട്ട ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 1/4 ഇഞ്ച് കൂട്ടണം, അല്ലെങ്കിൽ ഈ 9.5 മാത്രം നമ്മളിവിടെ കറക്റ്റിന് പിടിച്ചൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ 9.5. തയ്യൽ തുമ്പ് എത്രയാണോ അതോടെ അടയാളപ്പെടുത്താം. സാരിക്കൊക്കെ അധികം തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ലെങ്കിൽ 2.5 1.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് ഇടണുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഈ വരകൾ തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഈ വരയും വളഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ എടുത്തു. ഇനി നമ്മളുടെ ഇവിടുത്തെ വണ്ണമാണ്, അതിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ 1/4 ഭാഗം കൊടുക്കണം, താഴത്തെ വണ്ണത്തിൻ്റെ 4. അപ്പോൾ 33 അതിന് ഞാൻ ഡിവൈഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് 8.25 കിട്ടി. ആ 8.25 ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന്, ഇവിടെ താഴത്ത് കൊണ്ടുവന്ന് 8.25. എപ്പോഴും പറയണ മാതിരി തന്നെ ലൈനിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ 8.25 എന്നുള്ളത് 8.5 അടയാളപ്പെടുത്തണം കണ്ടോ. ഇനി ഈ ഒരു പോയിന്റും ഇതും കണ്ടോ, ഈ ഒരു പോയിന്റ്, അതായത് നമ്മൾ കറക്റ്റിൽ വരച്ച ഈ ഒരു പോയിന്റ്, നമ്മുടെ ഇവിടുത്തെ മുകളിലത്തെ ആ ഒരു പോയിന്റും ഇതും കൂടി നമ്മൾ കൂട്ടി വരച്ചു. ഇനി താഴേക്കും നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു പോയിന്റും ഇതും കൂടെ ഒന്നും കൂടെ വരച്ചെടുക്കാം നമുക്ക്. കണ്ട, വരച്ചു. ഇനി ഇവിടേക്ക്, ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് ഈ കോണിൽ നിന്ന് നേരെ ഞാനൊരു 1.25 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഈ 1.5 ഇഞ്ച് നമുക്ക് വേണം, കാരണം ഞാൻ 1.5 ഇഞ്ച് കറക്റ്റ് നമുക്ക് ഈ 38 ഇഞ്ചിന് വേണം. പക്ഷെ അങ്ങനെ ഞാൻ എടുത്തേക്കണത് എന്താണെന്നറിയാമോ, 1.25 ഇഞ്ച് എടുത്തേക്കണത് നമ്മുടെ സാരി ബ്ലൗസിന് വൈഡ് കൂടുമ്പോൾ, അതായത് കഴുത്തിന് നെക്കിന് വൈഡ് കൂടുമ്പോൾ ഇവിടെ ടൈറ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ലൂസ് വരും, ഇവിടെയാണല്ല. അപ്പം ഞാൻ അത് പറഞ്ഞു തരാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ രണ്ടാമത്തെ വരയിൽ നിന്നും 5.5യുടെ പകുതി എത്രയാണെന്നൊന്ന് നോക്കിയിട്ട് ടേപ്പൊന്ന് വളച്ചു പിടിച്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ ഒരു പോയിന്റും ഇതും കൂടിയാണ് നമ്മൾ വരക്കണത്. അത് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നു, ഇത് കൊണ്ടുവന്ന് ഇതിലേക്ക് കയറ്റി കണ്ട കയറ്റി. അതിനുശേഷം ഒരു 1/4 ഇഞ്ച് ഒന്ന് താഴ്ത്തി ഇവിടെ വരച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഇവിടുത്തെ ഒരു പോയിന്റിൻ്റെയും ഈ പകുതി പോയിന്റിൻ്റെയും ഇതും കൂടിയാണ് ഇങ്ങനെ കൊണ്ടുവന്ന് ചേർത്ത് വരച്ചേക്കണത്. ഇനി ഞാൻ നെക്ക് എടുക്കണത്, എൻ്റെ അകലം എടുക്കണത് 2.5ആണ്, 2.5. ഇനി നെക്കിൻ്റെ ഇറക്കം കൊടുക്കണത് ഞാൻ 9ആണ് കണ്ട, 9. ഇനി ഇവിടെ വരുമ്പോൾ ഇത് 3 ഇഞ്ചാവും. അത് 2ആയിരുന്നു, ഇത് 3ആയി. ഇവിടെയാണ് നമുക്ക് താഴത്താണ് നമ്മൾ വൈഡ് വന്നേക്കണത്. കണ്ടൊന്ന് വരച്ചെടുക്കാം നമുക്ക്. താഴത്ത് നമുക്ക് വൈഡ് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ 1/4 ഇഞ്ച് കുറച്ചെടുത്തത്, ഇവിടെ വൈഡ് വന്നത് കൊണ്ടിട്ടാണ്. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കണ്ട. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇതൊരു കട്ടിങ്. നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം കുറയും തോറും ഇവിടുത്തെ വൈഡ് കൂടാം, 3 വരെയൊക്കെ വരാം നമുക്ക്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം 5.5, 6 ഇഞ്ച്, 7 ഇഞ്ച് വരെ 3 ഇഞ്ചിന് അകലത്തിന് എടുക്കാം. കഴുത്തിന് 3 ഇഞ്ച് അകലം വരച്ചാൽ ഇറക്കം നമുക്ക് 5.5, 6, 7 വരെ എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് ഇങ്ങാട് ഇറക്കം താഴേക്ക് വരണേണെങ്കിൽ കഴുത്തിൻ്റെ വൈഡിൻ്റെ അകലം കുറയും. അതായത് ഇങ്ങോട്ടെന്നുള്ളത് ഇപ്പുറത്തോട്ടാകും. ഇത്ര ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണത് ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കട്ട് ചെയ്തെടുത്തു. അപ്പം ഇതൊക്കെ ഒന്ന് വിടർത്തി നോക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ബാക്ക് പീസ്. ഇനി ബാക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ലൈനിൻ്റെ വര ഇവിടെ കാണാം നമുക്ക്, കണ്ടോ? അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഷേപ്പ് വരക്കാനും എടുക്കാനും നിൽക്കണം. അപ്പം ഇവിടുത്തെ ലൈനിൻ്റെ നമ്മൾ വരച്ചേക്കണത് ഇതുപോലെ കാണാം. അപ്പം അതൊന്ന് വരച്ചേക്കുക. അപ്പം നമുക്ക് ഷേപ്പിൻ്റെ സമയത്ത്, ഷേപ്പ് ചെയ്യണ സമയത്ത് രണ്ടാമത് അളവെടുക്കാനൊന്നും നിൽക്കണ്ട. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ടിട്ട് വെക്കുക, കണ്ടോ? അപ്പം അങ്ങനെ ഇരുന്നോളൂ. ഇനി നമുക്ക് ഫ്രണ്ട് വരച്ചെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പം ഞാൻ ബാക്ക് നീക്കി വെച്ചിട്ട് ഫ്രണ്ടിനുള്ള തുണി ഇടണേണേ. അപ്പം ഇത്രയും നേരം നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടാണ് ഇതിനെ വരയ്ക്കുകയും കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഇതിനെ തിരിച്ചിടണം കേട്ടോ. കണ്ട, തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പം ഇങ്ങനെ വന്നു, കണ്ട. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇങ്ങോട്ടെടുത്ത് വെക്കുക. ഇങ്ങോട്ടെടുത്ത് വെക്കുമ്പോൾ ഈ തേര് നമുക്ക് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഒരു കാലിഞ്ച് നമുക്കിവിടെ കിട്ടുകയും വേണം. കാലിഞ്ച് നമുക്ക് പടി ഹുക്കും പിടിപ്പിക്കാനുള്ളൊരു കാലിഞ്ച് കിട്ടണം. അപ്പം ഞാൻ ആ കാലിഞ്ച് ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. കാലിഞ്ച് കൂടുതൽ നമുക്ക് വേണ്ട, കാലിഞ്ച് മാത്രം മതി കേട്ടോ. കറക്റ്റിന് ഒന്ന് വരച്ചെടുക്കാം. അപ്പം ആ കാലിഞ്ചിൻ്റെ ഒരു വര ഞാൻ ദേ ഇവിടെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതെ നോക്കൂ, കാലിഞ്ചിൻ്റെ വര ഞാൻ ദേ ഇവിടെ വരച്ചിട്ടുണ്ട്, കാണാൻ പറ്റണില്ലേ? ഇനി നമ്മൾ ഈ ബ്ലൗസ് എടുത്ത് വെക്കണേണ്. എന്നിട്ട് ആ വരച്ച വരയിൽ നിന്നും ഓരോ കാലിഞ്ച് അകലത്തിലോട്ടാണ് നമ്മൾ ഈ പീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഇങ്ങനെയല്ല വെട്ടണത്, ക്രോസ് പീസായിട്ടാണ് കട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു പീസ് എടുത്ത് ഇതുപോലെ ഒന്ന് ചരിച്ച് വെക്കുക. കണ്ട, ഷോൾഡർ ഇതുപോലെ ഒന്ന് ചരിച്ച് വെക്കുക. വെക്കുമ്പോൾ ഇതുപോലെ ചരിച്ച് വെക്കുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാം കറക്റ്റിന് കിട്ടും. ഇവിടെ അര ഇഞ്ചിനുള്ള തുണി കാണണം, ഇവിടെ നമ്മുടെ ടെക്സിൻ്റെ 1.5 ഇഞ്ചുള്ള തുണിയും കാണണം, അത്രയേ ഉള്ളൂ.
അപ്പം ഞാനിതിങ്ങനെ വെക്കണേ കേട്ടോ, കാലിഞ്ച് കഴിഞ്ഞിട്ട് അത് ആ ലൈനിൽ നിന്നും കാലിഞ്ച് അകലത്തിലോട്ട് ഈ ബ്ലൗസ് ഒന്ന് വെച്ചിട്ട് ഇതെല്ലാം കറക്റ്റിനൊന്ന് ഞാൻ വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ കറക്റ്റിനെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിവിടെ വരച്ചത് 2.5 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ ഈ കാലിഞ്ചും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടി കഴുത്തിന്? 2.75 ഇഞ്ച് കിട്ടും. കാലിഞ്ച് നമ്മളിവിടെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് 2.75 ഇഞ്ച് ഫ്രണ്ടിൻ്റെ കഴുത്തിന് വൈഡ് വരും. മനസ്സിലായില്ലേ? അത് തമ്മ ഇവിടെ അടിച്ചു വരുമ്പോഴത്തേക്കും ഇത് ഷോൾഡർ തമ്മിൽ കറക്റ്റ് ആവുകയും ചെയ്യും. അതിൽ പേടിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ വരച്ചതിന് ശേഷം ഞാനിതൊന്നും ഇങ്ങോട്ട് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. മാറ്റി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ 1/2 ഇഞ്ച് ഞാൻ ഇവിടെ ഒന്ന് വരക്കാനുണ്ട്. ഇങ്ങനെയൊക്കെ വരച്ച് കറക്റ്റായിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. 1/2 ഇഞ്ച് ഞാൻ താഴ്ത്ത് വരച്ചു. അവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ എത്രയാണ് നിങ്ങളുടെ ഫ്രണ്ട് നെക്കെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ 6 വരെ നമുക്ക് എടുക്കാം, 6.5 വരെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 6 എടുക്കുമ്പോൾ നമ്മൾ 5.5ക്ക് അടയാളപ്പെടുത്തുക, അതല്ലെങ്കിൽ 5.75-ന് അടയാളപ്പെടുത്തുക. നമുക്ക് തയ്ച്ചൊക്കെ വരുമ്പോൾ അത് കറക്റ്റിന് കിട്ടും. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. നമ്മൾ വരക്കണ വര ഒന്ന് വളയാണ്ടും ചരിയാണ്ടും ഒക്കെ ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടൊരു വര വരച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുവന്ന് മുട്ടിച്ചിട്ട് ഇവിടെ നിന്നൊരു 2 ഇഞ്ചിന് താഴത്തേക്ക് ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇച്ചിരി വൈഡാക്കി പുറത്തോട്ട് തള്ളി ഇതുപോലെ എടുക്കുക. അപ്പം നമ്മുടെ ബ്ലൗസ്, സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് കഴുത്ത് നന്നായിട്ട് നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കാനായിട്ട് ഇങ്ങനെ വെട്ടണത്. ഇനി നമ്മുടെ പ്രധാന പോയിന്റ്, അതായത് നമ്മുടെ നിബിൾ പോയിന്റ്, ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്കുള്ള നിബിൾ പോയിന്റിൻ്റെ ഇറക്കം പലർക്കും പലതാണ്. 9 തുടങ്ങി 8 തുടങ്ങിയൊക്കെ ഉണ്ടെന്ന് തോന്നണം. ഞാൻ 9 തുടങ്ങിയ ആളൊക്കെ കണ്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ 9.5ആണ്. അതല്ല മുകളിലത്തെ തയ്യൽ തുമ്പിൽ നിന്നാണ് നിങ്ങൾ അളക്കണമെന്നുണ്ടെങ്കിൽ 10 എടുക്കണം കണ്ടോ. അതുപോലെ നിബിൾ ടു നിബിളിൻ്റെ ഒരളവുണ്ട്, അതെത്രയാണെന്ന് നോക്കിയിട്ട് അതെടുക്കുക. അതെടുക്കുമ്പോൾ കാലിഞ്ച് ഇവിടെ കൂടുതലുള്ള കണക്കാക്കിയിട്ട് എടുക്കുക. അപ്പം അത് 3.5ആണ്. അപ്പോൾ കാലിഞ്ച് നമ്മളുടെ ഇവിടെ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ 3.5ക്ക് 3.75 എടുക്കണുണ്ട് കേട്ടോ. 3.5ക്ക് 3.75, കാലിഞ്ച് നമുക്കിവിടെ കൂടുതലുണ്ട്. അതുകൊണ്ടിട്ടാണ് 3.75 അടയാളപ്പെടുത്തുന്നത്. 3.75 അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കശക്കുഴിയുടെ അങ്ങോട്ട് ഒരു ടക്സ് ഉണ്ട്, അത് എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഇവിടെ 1.5 അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഓപ്പൺ ഭാഗത്തൊരു ടക്സ് ഉണ്ട്, അത് വരണത് നമ്മുടെ ഈ ഒരു പോയിന്റിൻ്റെ നേരെ തന്നെയാണ്. അപ്പം ഞാനതും ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്, 1.5 ഇഞ്ച് കണ്ടോ. ഇനി നമുക്ക് താഴത്തേക്ക്, ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു 3 ഇഞ്ച് പിടിക്കണം.
3 ഇഞ്ച് വരച്ച് 3 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് വരക്കണം. വരക്കുമ്പോൾ ഇവിടെ നമ്മൾ 3.75 വരച്ചത്, അതവിടെ ആ അളവ് കറക്റ്റാണോ എന്നും കൂടി നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വരച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ ഒരു 3 പോയിന്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതാണ് ആ ഒരു പോയിന്റ് കണ്ട. അപ്പം ഞാൻ ഇവിടെ നിന്ന് ആ ഒരു പോയിന്റും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാനുണ്ട് കേട്ടോ. 3 പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നിത് ഇപ്പം ഞാൻ ഈ വരക്കണത് ഒന്ന്. ഇവിടെയൊക്കെ നമുക്ക് 1/4 ഇഞ്ച് അര ഇഞ്ച്, അതായത് രണ്ട് വശത്തു കൂടി അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ നമ്മുടെ ഈ കശക്കുഴിയുടെ അവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൂടുതൽ വരച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്നും 1.5 ഇഞ്ച് താഴത്ത് നമ്മൾ 3 ഇഞ്ച് വരച്ചില്ലേ, അവിടെ നിന്നും 1.5 ഇഞ്ച് ഇപ്പുറത്തോട്ടും 1.5 ഇഞ്ച് ഇപ്പുറത്തോട്ടും വരച്ചെടുക്കണം. എന്നിട്ട് അതും നമ്മൾക്ക് ഇതിലേക്കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ പ്രധാന ടക്ക് പോയിന്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബ്ലൗസിൻ്റെ അളവ് ചോദിച്ചപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ ഞാൻ കട്ടിങ് ചെയ്യണതും ഞാൻ തയ്ക്കണതുമായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറയണത്. കണ്ടോ, നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ അര ഇഞ്ച് പോയ വര ഞാൻ വരച്ചിട്ടില്ല. നമുക്ക് അര ഇഞ്ച് ഇവിടെ പിടിക്കുമ്പോൾ ഇതുപോലെ ഒരു പോകും, അതുപോലെ അര ഇഞ്ച് നമുക്ക് ഇവിടെയും പോകും. അത് നമുക്കിവിടെ താഴെ ഉണ്ടാകും, കുഴപ്പമില്ല. ഇനി നമ്മൾ കണ്ടോ, ഇതാണ് നമ്മുടെ ടക്ക് പോയിന്റ്. ഇനി ഇവിടത്തേക്ക്, അതായത് ഇത് ഈ താഴെ വരച്ചേക്കണ വരയിൽ നിന്നും ഒരു 1.5 ഇഞ്ച് നമ്മൾ കൂട്ടി വരച്ചിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ പിടിപ്പിക്കണ പടി ഉണ്ടല്ലോ, അത് കിട്ടും. അപ്പം അതിങ്ങനെയും വരച്ചെടുക്കുക. അല്ല ഞാൻ ഇങ്ങനെ അല്ലാണ്ടും ചെയ്യാനുണ്ട്. അത് ഇങ്ങനെ അല്ലാണ്ട് ചെയ്യണത് പക്കയാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ വരച്ചേക്കണ ഒരു വരയുണ്ടല്ലോ, നമ്മുടെ ബാക്ക് വശം വരച്ചേക്കണ വരയിൽ നിന്നും മുകളിലേക്ക് തൊട്ട് മുകളിലേക്ക് ഒരു കണ്ട ഈ വരയിൽ നിന്നും തൊട്ട് മുകളിലേക്ക് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ ഇവിടെ നിന്നും നമ്മളൊരു 2.5 ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളിത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ 3 ഇഞ്ച് വരച്ചേക്കണ ഈ സംഭവത്തിലോട്ട് കൂട്ടിയെടുക്കണം. കണ്ടോ, അപ്പോൾ ഒരു വഞ്ചിയുടെ മോഡലായിട്ട് കിട്ടും നമുക്കിത്. കണ്ടോ, വരച്ചു. ഇനി ഈ 3 ഇഞ്ചിൻ്റെ ഈ ഒരു അളവ് നമ്മൾ ഇവിടെ കാണണം. എവിടെ കാണണം? ഇവിടെ കാണണം. അപ്പം ഞാനത് 1.5 ഇഞ്ച് ഇവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് നമ്മൾ ഇപ്പുറത്തോട്ട് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് കണ്ടോ, അപ്പം നമുക്കിവിടെ കൂടുതലുള്ള ആ ഒരു ഭാഗം നമുക്കിവിടെ കിട്ടി. കണ്ട, ഇത് ഇവിടേക്ക് കണ്ടോ, ഇവിടേക്ക് കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത്. ഇനി നമ്മൾ അര ഇഞ്ച്, അതായത് ഈ മൂലയിൽ നിന്നും അര ഇഞ്ച്. അപ്പം നമുക്ക് ഞാനൊന്ന് വരച്ചെടുക്കാം. കണ്ടോ, നമ്മൾ 5.5 ഇഞ്ചിൻ്റെ ഒരു വരയുണ്ടല്ലോ ഇവിടെ, 5.5 ഇഞ്ചിൻ്റെ ആ അവിടെ നിന്ന് ഈ മൂലയിൽ നിന്ന് നമ്മൾ ഇനി ഒരു ഇഞ്ച് എടുത്താൽ മതി. അര ഇഞ്ച് നമുക്ക് 1.25 ഇഞ്ചാണ് എടുത്തത്. അവിടെ നിന്ന് താഴത്തേക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തതിന് ശേഷം നമ്മൾ ഇത് കൊടുത്തതിന്, അതായത് ഈ ഒരു നമ്മൾ ആദ്യം വരച്ചേക്കണ ഇതിൻ്റെ കൂടെ ഈ അര ഇഞ്ച് ഫ്രണ്ടിൻ്റെ ആം ഹോളൊന്ന് കുഴിച്ചു വെട്ടണം. കുഴിച്ചു വെട്ടുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കണം. അപ്പം ഇതൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം. കണ്ട, നമ്മ ആദ്യം നമ്മുടെ വണ്ണം അളന്ന് അവിടെ കൊണ്ടുവന്നാണ് ചേർക്കണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒന്ന് ഈ ടൈറ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണം കേട്ടോ. കഴുത്ത് ലൂസുള്ള ആൾക്കാർ മാത്രം ചെയ്യുക, ലൂസല്ലാത്ത ആൾക്കാർ അത് ചെയ്യരുത് കേട്ടോ. കഴുത്ത് ലൂസാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ ഒരു വരയുണ്ടല്ലോ നമ്മ ടക്സിന് ഇവിടെ ഇട്ടേക്കണ ഈ വരയെന്ന് ചേർത്ത് വെച്ച് മുകളിലോട്ടൊരു 1/4 ഇഞ്ച് അകലത്തിലൊന്ന് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമ്മുടെ കഴുത്ത്, അതായത് നെക്ക് നമ്മുടെ നെഞ്ചോട് ചേർന്നിരിക്കും. മനസ്സിലായോ? പിന്നെ കുത്താനും വലിക്കാനും ഒന്നും നിൽക്കണ്ട നമ്മൾ. അപ്പം അതങ്ങനെയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. ഇനി ഈ പോയിന്റുകളെല്ലാം കറക്റ്റിന് ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഉടനെ കൈയോട് തന്നെ അതൊന്ന് വരച്ചെടുക്കുക. എല്ലാ പോയിന്റും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വര മാത്രം ഈ ഒരു പീസ് നമുക്ക് അങ്ങോട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷം നോക്കൂ, ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, ഷേപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം നമ്മൾ. ഇതുപോലത്തെ ഒരു 6 പീസ് നമുക്ക് വേണം കേട്ടോ. അതിനുശേഷം നമ്മളത് ഈ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ പടിക്ക് വേണ്ടി ഉക്കിന് വേണ്ടിയിട്ട് ആ കാലിഞ്ച് നമ്മൾ കൂടുതലിട്ടത് അതുകൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കെല്ലാം കിട്ടി കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ സ്ലീവിൻ്റെ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ കട്ട് ചെയ്യാനായിട്ടിട്ടുണ്ട്. ഒരു 4-5 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ അളവെടുക്കണ്ടേന്നും അതെങ്ങനെയാണ് നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് വെട്ടാന്നൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ബാക്ക് ഫ്രണ്ട് പടി. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പടി നമുക്ക് ഇത്രേ കിട്ടണുള്ളൂ. ഇത് നമ്മൾ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് പടി ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ ആയില്ലേ എല്ലാവരും? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.